ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് എണ്ണൽ സംഖ്യയെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. എണ്ണൽ സംഖ്യയ്ക്ക് മറ്റൊരു പേരുണ്ട്, നിസർഗ സംഖ്യ. ഇംഗ്ലീഷിൽ നാച്ചുറൽ Numbers അല്ലെങ്കിൽ കൗണ്ടിങ് Numbers എന്നറിയപ്പെടുന്നു. എണ്ണൽ സംഖ്യകൾ പ്രധാനമായും അഞ്ച് വിധമാണുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന്, ഒറ്റ സംഖ്യകൾ അല്ലെങ്കിൽ ഓഡ് Numbers. രണ്ടാമത്തത് ഇരട്ട സംഖ്യകൾ അല്ലെങ്കിൽ ഈവൻ Numbers. മൂന്നാമത്തതാണ് അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം Numbers. അടുത്തത് ഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പർ. അഞ്ചാമത്തത് അനഘ സംഖ്യകൾ അല്ലെങ്കിൽ പെർഫെക്റ്റ് നമ്പർ. ഏതൊരു മത്സര പരീക്ഷ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്നിൽ നിന്ന് ഒരു ചോദ്യം വന്നിരിക്കും എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് അഭാജ്യ സംഖ്യകൾ എന്ന ഭാഗത്തു നിന്നാണ്. അപ്പം നമ്മൾ പറഞ്ഞു, എണ്ണൽ സംഖ്യകൾ അല്ലെങ്കിൽ നിസർഗ സംഖ്യകൾ പ്രധാനമായും അഞ്ച് വിധത്തിലാണുള്ളത്. ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യ, അഭാജ്യ സംഖ്യ, ഭാജ്യ സംഖ്യ, പരിപൂർണ സംഖ്യ അല്ലെങ്കിൽ അനഘ സംഖ്യ. നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നു ഒറ്റ സംഖ്യകളെക്കുറിച്ച് പഠിക്കുന്നു. എന്താണ് ഒറ്റ സംഖ്യകൾ? നമുക്കറിയാം, ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് തുടങ്ങിയ സംഖ്യകളെ വിളിക്കുന്ന പേരാണ് ഒറ്റ സംഖ്യ. ഒറ്റ സംഖ്യകൾക്കൊരു ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ നമുക്ക് പറയാം, രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയാത്ത സംഖ്യകളെയാണ് ഒറ്റ സംഖ്യകൾ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ മൂന്നിനെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയില്ല, പോയിന്റ് വരുന്നു. അഞ്ചിനെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയില്ല, പോയിന്റ് വരും. അപ്പോൾ നമുക്ക് പറയാം, രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയാത്ത സംഖ്യകളെ പറയുന്ന പേരാണ് ഒറ്റ സംഖ്യകൾ എന്ന് പറയുന്നത്. അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വ്യത്യാസം രണ്ട് ആയിരിക്കും. അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യയുടെ വ്യത്യാസം രണ്ട് ആയിരിക്കും. ഇപ്പൊ നമ്മളോടൊരു ചോദ്യം പറയുന്നു, തുടർച്ചയായ മൂന്ന് സംഖ്യകൾ എന്നൊരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ സംഖ്യക്ക് എക്സ് കൊടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ സംഖ്യക്ക് എക്സ് പ്ലസ് ടു എന്ന് കൊടുക്കണം. കാര്യം എന്താ? അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ വ്യത്യാസം രണ്ടാണ്. അപ്പോൾ തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകൾ എന്ന് നമ്മൾ എവിടെയെങ്കിലും ഒരു ക്വസ്റ്റ്യനിൽ കണ്ടാൽ നമ്മൾ ആ മൂന്ന് ചോദ്യങ്ങൾ എഴുതുന്നത് ആദ്യത്തെ സംഖ്യ എക്സ് ആണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ എക്സ് പ്ലസ് ടു എന്ന് എഴുതണം. അപ്പോൾ മൂന്നാമത്തെ സംഖ്യ എക്സ് പ്ലസ് ഫോർ, അടുത്ത സംഖ്യ അല്ലെ, ആദ്യം തുടർച്ചയായ മൂന്ന് സംഖ്യകളാണെങ്കിൽ ആദ്യത്തെ സംഖ്യ എക്സ്, രണ്ടാമത്തെ സംഖ്യ എക്സ് പ്ലസ് ടു, മൂന്നാമത്തെ സംഖ്യ എക്സ് പ്ലസ് ഫോർ എന്നിങ്ങനെ എഴുതണം. ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യകളുടെ തുകയും ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ വ്യത്യാസവും ഒരു ഇരട്ട സംഖ്യയായിരിക്കും. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യകളുടെ തുക ഒരു ഇരട്ട സംഖ്യയായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ വ്യത്യാസവും ഒരു ഇരട്ട സംഖ്യയായിരിക്കും. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യ എടുക്കുക. ഇപ്പൊ ഏഴെടുത്തു, മൂന്നെടുത്തു, ഇത് കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് എന്ന് കിട്ടും. പത്ത് ഒരു ഇരട്ട സംഖ്യയാണ്. ഇനി ഇവിടെ വ്യത്യാസം എടുത്തു നോക്കുക, ഏഴ് മൈനസ് മൂന്ന്, ഇവിടെ വ്യത്യാസം എടുത്തു കഴിഞ്ഞാൽ നാല്, അതും ഒരു ഇരട്ട സംഖ്യയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യയുടെ വ്യത്യാസം രണ്ടാണ്. ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ തുക ഒരു ഇരട്ട സംഖ്യയാണ്. ഏതെങ്കിലും രണ്ട് ഇരട്ട സാർ ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ വ്യത്യാസം ഒരു ഇരട്ട സംഖ്യയാണ്. എന്നാൽ ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ ഗുണനഫലം ഒരു ഒറ്റ സംഖ്യ ആയിരിക്കും എന്നുള്ളതാണ്. ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യകൾ ഗുണിച്ചു നോക്കാം. ഏഴ് ഗുണിക്കണം അഞ്ച് is equal to മുപ്പത്തി അഞ്ച്, ഏഴഞ്ച് മുപ്പത്തഞ്ച്, അപ്പൊ മുപ്പത്തഞ്ച് ഒറ്റ സംഖ്യയാണ്. മൂന്ന് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം വേറെ സംഖ്യ ഒമ്പത്, ഒമ്പത് ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ് എന്നതൊരു ഒറ്റ സംഖ്യയാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ വരുന്ന സമയത്താണ് ഇതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യയുടെ വ്യത്യാസം രണ്ടാണ്. ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ തുക ഒരു ഇരട്ട സംഖ്യയാണ്. ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ വ്യത്യാസം ഒരു ഇരട്ട സംഖ്യയാണ്. ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ ഗുണനഫലം ഒറ്റ സംഖ്യയായിരിക്കും. ഏറ്റവും ചെറിയ ഒറ്റ സംഖ്യ ഏത്? ഏറ്റവും ചെറിയ ഒറ്റ സംഖ്യ എന്നത് ഒന്നാണ്. ഏറ്റവും ചെറിയ രണ്ടക്ക ഒറ്റ സംഖ്യ ഏത്? ഏറ്റവും ചെറിയ രണ്ടക്ക ഒറ്റ സംഖ്യ എന്നത് പതിനൊന്നാണ്. ഏറ്റവും ചെറിയ മൂന്നക്ക ഒറ്റ സംഖ്യ ഏത്? ഏറ്റവും ചെറിയ മൂന്ന് മൂന്നക്ക ഒറ്റ സംഖ്യ എന്നത് നൂറ്റി ഒന്നാണ്. ഏറ്റവും വലിയ ഒരക്ക ഒറ്റ സംഖ്യ ഏത്? ഏറ്റവും വലിയ ഒരക്ക സംഖ്യ ഏറ്റവും വലിയ ഒരക്ക ഒറ്റ സംഖ്യ ഒമ്പതാ. ഒമ്പത് കഴിഞ്ഞാൽ അടുത്ത പതിനൊന്നാണ് വരുന്നത്. അപ്പൊ ഏറ്റവും വലിയ ഒരക്ക ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് ഒമ്പതാണ്. ഏറ്റവും വലിയ രണ്ടക്ക ഒറ്റ സംഖ്യ എന്നത് തൊണ്ണൂറ്റി ഒമ്പതാണ്. ഏറ്റവും വലിയ മൂന്നക്ക ഒറ്റ സംഖ്യ എന്ന് ആ ഏറ്റവും വലിയ മൂന്നക്ക ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതുമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്, അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തിനെ എപ്പോഴും എട്ട് കൊണ്ടോ എട്ടിൻ്റെ ഘടകങ്ങൾ കൊണ്ടോ മാത്രമേ ഹരിക്കാൻ കഴിയുള്ളൂ. മനസ്സിലായില്ല? ഒരിക്കൽ കൂടി പറയുന്നു, അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തെ എപ്പോഴും എട്ട് കൊണ്ടോ എട്ടിൻ്റെ ഘടകങ്ങൾ കൊണ്ടോ മാത്രമേ ഹരിക്കാൻ കഴിയുള്ളൂ. എന്താണ് എട്ടിൻ്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? എട്ടിൻ്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാലാണോ എട്ട് കിട്ടുന്നത് അവയെയാണ് എട്ടിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാൽ എട്ട് കിട്ടും? ഒന്നേ ഗുണിക്കണം എട്ട് എന്ന് പറഞ്ഞാൽ എട്ടാണ്. രണ്ടേ ഗുണിക്കണം നാല് എന്ന് പറഞ്ഞാൽ എട്ടാണ്. വേറെ ഏതെങ്കിലും സംഖ്യകൾ ഗുണിച്ചാൽ എട്ട് കിട്ടും? ഇല്ല. അപ്പോൾ എട്ടിൻ്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, എട്ട്, രണ്ട്, നാല് ഇവയെ എട്ടിൻ്റെ ഘടകങ്ങൾ എന്ന് പറയാം. അപ്പൊ നമ്മൾ ഇപ്പോൾ പഠിച്ചു, ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസത്തെ എപ്പോഴും എട്ട് കൊണ്ടോ എട്ടിൻ്റെ ഘടകങ്ങൾ കൊണ്ടോ മാത്രമേ ഹരിക്കാൻ കഴിയുള്ളൂ. എന്ന് പറഞ്ഞാൽ എട്ട് കൊണ്ടായിരിക്കാം, ഒന്ന് കൊണ്ടായിരിക്കാം, രണ്ട് കൊണ്ടായിരിക്കാം, നാല് കൊണ്ട് ഹരിക്കാം എന്നർത്ഥം. എന്താണത്? എന്താണ് ഈ പറഞ്ഞതിൻ്റെ മീനിങ്? അതായത് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് തുടങ്ങിയവയാണ് ഒറ്റ സംഖ്യകൾ. അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകൾ, ഒന്ന് മൂന്ന് അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളാണ്. മൂന്ന് അഞ്ച് അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളാണ്. അഞ്ച് ഏഴ്, ഏഴ് ഒമ്പത് ഇവയെല്ലാം അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളാണ്. പിന്നെന്താ പറഞ്ഞത്? അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ, വർഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്വയറിനെയാണ് വർഗം എന്ന് പറയണത്. മൂന്നിൻ്റെ സ്ക്വയർ, മൂന്നിൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ ഒമ്പത് എന്നാണ്. അഞ്ചിൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തിയഞ്ച് എന്നാണ്. ഏഴിൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ സ്ക്വയർ നാൽപ്പത്തൊമ്പത് എന്നാണ്. ഒമ്പതിൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ ഒമ്പതിൻ്റെ സ്ക്വയർ എൺപത്തൊന്ന് എന്നാണ്. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തെ, വ്യത്യാസത്തെ എന്ന് പറഞ്ഞാൽ പരസ്പരം കുറക്കുന്നതിനെയാണ് വ്യത്യാസം എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത്, ഒമ്പതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എട്ട്. ഇവിടെ അടുത്തടുത്ത രണ്ട് സംഖ്യ, അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യയുടെ വർഗങ്ങളുടെ വ്യത്യാസം എട്ട് എന്ന് കിട്ടി. ഇവിടെ അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യയുടെ വർഗങ്ങളുടെ വ്യത്യാസം എന്ന് പറയുമ്പോൾ അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, ഇരുപത്തിയഞ്ചിൽ നിന്ന് ഒമ്പത് കുറക്കണം. ഒമ്പത് കുറച്ചാൽ നമുക്ക് പതിനാറ് എന്ന് കിട്ടും. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ഇവിടെ ഏഴിൻ്റെ സ്ക്വയർ അഞ്ചിൻ്റെ സ്ക്വയർ, ഏഴിൻ്റെ സ്ക്വയർ നാൽപ്പത്തി ഒമ്പത്, അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തിയഞ്ച്. ഇവിടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒമ്പതിൽ നിന്ന് ഇരുപത്തിയഞ്ച് കുറക്കുന്നതാണ് അവയുടെ വ്യത്യാസം. അപ്പോൾ നാൽപ്പത്തി ഒമ്പതിൽ നിന്ന് അഞ്ച് കുറച്ചാൽ നാല്, നാലിൽ നിന്ന് രണ്ട് കുറച്ചാൽ ഇരുപത്തിനാല് അല്ലേ? അപ്പൊ നമുക്ക് ഇവയുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് എന്ന് കിട്ടും.
ഈ കിട്ടുന്ന സംഖ്യകൾ എപ്പോഴും എട്ട്, രണ്ട്, നാല് എന്നീ സംഖ്യകളുടെ ഘടകങ്ങളായി സോറി ഈ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളായിരിക്കും എന്നാണ് പറഞ്ഞത്. അതായത് ഈ എട്ടിനെ നമുക്ക് എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റും, രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റും, നാല് കൊണ്ട് ഹരിക്കാൻ പറ്റും. പതിനാറിനെയും നമുക്ക് എട്ട് കൊണ്ടോ രണ്ട് കൊണ്ടോ നാല് കൊണ്ടോ ഹരിക്കാം. ഇരുപത്തിനാലിനെ എട്ട് കൊണ്ടോ രണ്ട് കൊണ്ടോ നാല് കൊണ്ടോ ഹരിക്കാം. അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസത്തെ എപ്പോഴും എട്ട് കൊണ്ടോ എട്ടിൻ്റെ ഘടകങ്ങൾ കൊണ്ടോ ഹരിക്കാൻ സാധിക്കും. ആ എട്ട് കൊണ്ടോ എട്ടിൻ്റെ ഘടകങ്ങൾ കൊണ്ടോ മാത്രമേ ഹരിക്കാൻ കഴിയുള്ളൂ. ഇതൊരു നോട്ടായിട്ട് നിങ്ങൾ എഴുതി വെക്കണം. ഇത് എങ്ങനെയാണ് ചോദ്യം വരുന്നത്? എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെയാണ് ചോദ്യം വന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസത്തിന് എപ്പോഴും ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയും? ചോദ്യം ഒരിക്കൽ കൂടി, അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസത്തെ എല്ലായ്പ്പോഴും ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയും? നമുക്കറിയാം, അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യയുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസത്തെ എപ്പോഴും ഏത് സംഖ്യകൾ കൊണ്ട് മാത്രമേ നിശേഷം ഹരിക്കാൻ കഴിയുള്ളൂ? എട്ട് കൊണ്ടോ എട്ടിൻ്റെ ഘടകങ്ങൾ കൊണ്ടോ. ഏതൊക്കെയാണ് എട്ടിൻ്റെ ഘടകങ്ങൾ? എട്ട്, നാല്, രണ്ട്, ഒന്ന്, ഇവയെല്ലാം എട്ടിൻ്റെ ഘടകങ്ങളാണ്. അപ്പോൾ ഓപ്ഷനിൽ ഈ സംഖ്യകൾ ഉണ്ടെങ്കിൽ അതായിരിക്കും ആൻസർ അല്ലെ? ഓപ്ഷനിൽ എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? ആറ് ആണോ? അല്ല. മൂന്ന് ആൻസർ ആണോ? അല്ല. എട്ട് ആൻസർ ആണോ? അതെ. ഏഴ് ആൻസർ ആണോ? അല്ല. അപ്പൊ ഇവിടെ ഒരു പക്ഷേ ഓപ്ഷനിൽ എട്ട് ഇല്ല എങ്കിൽ നമുക്കവിടെ ഏതൊക്കെ ആൻസർ എഴുതാം? ഒന്ന് വന്നാൽ ഉത്തരം എഴുതാം. ഇവിടെ എട്ടിന്റെ സ്ഥാനത്ത് രണ്ട് വന്നാൽ അതും നമ്മുടെ ആൻസർ ആണ്. എട്ടിന് പകരം നാല് വന്നാൽ അതും ഉത്തരം തന്നെയാണ്. അപ്പോൾ നമ്മൾ പഠിച്ചു, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ഈ പോയിന്റ്. ഈ ഈ ഒരു പോയിന്റ് നിങ്ങളെ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസത്തെ എപ്പോഴും എട്ട് കൊണ്ടോ എട്ടിൻ്റെ ഘടകങ്ങൾ കൊണ്ടോ മാത്രമേ ഹരിക്കാൻ കഴിയുള്ളൂ. മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. എക്സും വൈയും ഒരു എക്സും വൈയും ഒറ്റ സംഖ്യയാണെങ്കിൽ തന്നിരിക്കുന്നവയിൽ ഏതായിരിക്കും ഇരട്ട സംഖ്യ? Option X plus Y, X Y, X ഹരിക്കണം Y, X raise to Y. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ തുകയും അതുപോലെ തന്നെ ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ വ്യത്യാസവും ഒരു ഇരട്ട സംഖ്യയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ എക്സ് വൈ ഒരു എന്താണ് ഒറ്റ സംഖ്യകളാണെങ്കിൽ അത് കൂട്ടുമ്പോഴും നമുക്കൊരു ഇരട്ട സംഖ്യ കിട്ടും, അതല്ലെങ്കിൽ അവ തമ്മിൽ കുറക്കുമ്പോഴും നമുക്കൊരു ഇരട്ട സംഖ്യ കിട്ടും. എങ്കിൽ നിങ്ങൾ പറഞ്ഞേ ഇതിലേതായിരിക്കും ഇരട്ട സംഖ്യയായിട്ട് വരുന്നത്? സംശയം വേണ്ട, എക്സ് പ്ലസ് വൈ തന്നെയാണ് ഉത്തരം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ ഗുണനഫലം, എക്സ് വൈ എന്ന് പറഞ്ഞാൽ ഗുണിക്കുക എന്നാണ്, ഗുണനഫലം അല്ലെ, ഗുണിക്കുന്നതിനെയാണ് എക്സ് എക്സ് വൈ ഇതുപോലെ എഴുതി കഴിഞ്ഞാൽ എക്സ് ഗുണിക്കണം വൈ എന്നാണ് അർത്ഥം. ഏതെങ്കിലും രണ്ട് ഒറ്റ സംഖ്യയുടെ ഗുണനഫലവും ഹരണഫലവും അതൊരു ഒറ്റ സംഖ്യ തന്നെയാണ്. മറ്റൊന്ന്, എക്സ് റൈസ് വൈ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരട്ട സംഖ്യ ലഭിക്കുകയില്ല. അതായത് ഇവിടെ ഏതെങ്കിലും ഞാൻ പറയുന്നു, ഇവിടെ മൂന്ന് റേസ് മൂന്ന് ഇരുപത്തി ഏഴ് അല്ലേ, അതുപോലെ തന്നെ മൂന്ന് റേസ് അഞ്ച് ടു ഫോർ ത്രീ ഒറ്റ സംഖ്യ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട സിമ്പിൾ പോയിന്റ് ആണെങ്കിലും അതിൽ നിന്ന് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് എക്സാമിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് പഠിച്ചത്? രണ്ട് ഒറ്റ സംഖ്യകളുടെ തുക ഒരു ഇരട്ട സംഖ്യ ആയിരിക്കും, രണ്ട് ഒറ്റ സംഖ്യയുടെ വ്യത്യാസം ഒരു ഇരട്ട സംഖ്യ ആയിരിക്കും, അതുപോലെ തന്നെ രണ്ട് ഒറ്റ സംഖ്യയുടെ ഗുണനഫലം ഒരു ഒറ്റ സംഖ്യ ആയിരിക്കും. ഏറ്റവും വലിയ നാലക്ക ഒറ്റ സംഖ്യയും ഏറ്റവും ചെറിയ മൂന്നക്ക ഒറ്റ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ക്വസ്റ്റ്യൻ ഒരിക്കൽ കൂടി, ഏറ്റവും വലിയ നാലക്ക ഒറ്റ സംഖ്യയും ഏറ്റവും ചെറിയ മൂന്നക്ക ഒറ്റ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? അപ്പൊ നമ്മൾ ആദ്യം എഴുതണം ഏറ്റവും വലിയ നാലക്ക ഒറ്റ സംഖ്യ. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏറ്റവും വലിയ ഒരക്ക ഒറ്റ സംഖ്യ ഒമ്പതാണ്, ഏറ്റവും വലിയ രണ്ടക്ക ഒറ്റ സംഖ്യ തൊണ്ണൂറ്റി ഒമ്പതാണ്, ഏറ്റവും വലിയ മൂന്നക്ക ഒറ്റ സംഖ്യ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ നാലക്ക ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ നാലൊമ്പതായിരിക്കും. പിന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും ചെറിയ മൂന്നക്ക ഒറ്റ സംഖ്യ എന്നാണ്. ഏറ്റവും ചെറിയ ഒറ്റ ഏറ്റവും ചെറിയ ഒറ്റ സംഖ്യ ഒന്നാണ്. എന്നാൽ ഏറ്റവും ചെറിയ രണ്ടക്ക ഒറ്റ സംഖ്യ പതിനൊന്നാണ്. എന്നാൽ ഏറ്റവും ചെറിയ മൂന്നക്ക ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് നൂറ്റി ഒന്നാണ്. ഏറ്റവും ചെറിയ നാലക്ക ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒന്നുമാണ്. ഇവിടെ ഏറ്റവും ചെറിയ മൂന്നക്ക ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ നൂറ്റി ഒന്നാണ് നമുക്ക് കുറയ്ക്കേണ്ടത്. അപ്പോൾ ഒമ്പതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എട്ട്, ഒമ്പത് ഇറക്കി എഴുതി, ഒമ്പതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എട്ട്, ഒമ്പത് ഇറക്കി എഴുതി, ആൻസർ തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റെട്ട് എന്ന് നമുക്ക് ആൻസർ കിട്ടും.